അടുത്തതായിട്ടേ ഞാൻ ലോഡ് കൊടുക്കാനായിട്ടേ നമ്മളെ സുജാതയുടെ മിക്സ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട് അവറാണ് ഈ ഒരു ബാറ്ററി വന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഒരു പന്ത്രണ്ട് വോൾട്ട് ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയും അതിന് അനുയോജ്യമായ ഒരു ഇൻവെർട്ടറുമാണ്. അപ്പോൾ ലിഥിയം ബാറ്ററിയെക്കുറിച്ചൊരു ചെറിയൊരു വിവരണം. നമ്മൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി നമുക്കത് ഇൻവെർട്ടറിൻ്റെ കൂടെയാണ് നമ്മൾ കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു പഴയൊരു ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ ഉണ്ട്. ആ ബാറ്ററി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്തിട്ട് ഈ ബാറ്ററിയാണ് എടുത്ത് വെക്കാനായിട്ട് പറ്റില്ല. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാറ്ററി ഫുള്ള്, അതായത് ബാറ്ററി ഫുള്ളാവണ വോൾട്ടേജും അതുപോലെ തന്നെ ബാറ്ററി ചാർജൊക്കെ തീർന്ന് കട്ടാവണ വോൾട്ടേജും സാധാരണ ലെഡ് ആസിഡ് ബാറ്ററിയും ലിഥിയം ബാറ്ററിയായിട്ട് ഡിഫറൻസ് ഉണ്ട്. ആ ഡിഫറൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റണ ഇൻവെർട്ടറുകൾ മാത്രമേ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മിക്ക ഇൻവെർട്ടറുകളിലും നമുക്ക് ആ ഒരു വോൾട്ടേജ് റേഞ്ചുകളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നമ്മൾ sps കമ്പനിയുടെ ഇൻവെർട്ടറുകളിലാണ് അങ്ങനെ നമുക്ക് ഒരു വോൾട്ടേജ് റേഞ്ച് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും, നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഹൈബ്രിഡ് ഇൻവെർട്ടറുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഹൈബ്രിഡ് ഇൻവെർട്ടറുകളിൽ നമുക്ക് നമ്മളുടെ ഈ ഒരു വോൾട്ടേജ് റേഞ്ച്, അതായത് നമ്മൾ സൂര്യൻ വന്ന് സോളാറിലേക്ക് മാറുന്ന ഒരു വോൾട്ടേജ് റേഞ്ച്, ആ ഒരു വോൾട്ടേജ് റേഞ്ച് ലിഥിയം ബാറ്ററി ആയിട്ടും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങളൊക്കെ സോളാറിൽ ലൈവായിട്ട് വർക്ക് ചെയ്തതിന് ശേഷം തിരിച്ച്, അതായത് തിരിച്ച് നമ്മളുടെ മെയിൻസിലേക്ക് സ്വിച്ച് ആവണ ഒരു വോൾട്ടേജ് റേഞ്ചും വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ബാറ്ററിയും ഇൻവെർട്ടറും ഒരുമിച്ചാണ് നമ്മൾ സെയിൽ ചെയ്യണത്. sps കമ്പനിയുടെ ആണെങ്കിൽ നമുക്ക് ബാറ്ററി മാത്രമായിട്ട് കൊടുക്കണതിന് കുഴപ്പമില്ല. അതിൻ്റെ സെറ്റിങ്സ് കയറിയിട്ട് അതിൻ്റെ വോൾട്ടേജും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഹൈബ്രിഡ് ഇൻവെർട്ടറിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ നമുക്ക് ഡിസ്ചാർജ് കൗണ്ടിങ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് ഇപ്പോൾ ഡിസ്ചാർജ് എച്ച് ഇങ്ങനെ ഓരോന്നോരോന്ന് കുറഞ്ഞു കുറഞ്ഞാണല്ലോ വന്നത്, എച്ച് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് വന്നത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അമ്പത് എച്ച് മതിയെങ്കിൽ ആ ഒരു അമ്പത് എച്ചിൽ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അമ്പത് എച്ച് ആ ബാറ്ററിയിൽ നിന്ന് എടുത്തതിന് ശേഷം തിരിച്ചത് മെയിൻസിലേക്ക് സ്വിച്ച് ആവും. അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്ക് സാധാരണ ഇൻവെർട്ടറുകളിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മളെ കമ്പനിയുടെ ഇൻവെർട്ടറുകളിൽ മാത്രമേ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു ഇൻവെർട്ടറിൻ്റെയും അതുപോലെ തന്നെ നമ്മളുടെ ബാറ്ററിയുടെയും ഡീറ്റെയിൽസ് നോക്കാം.
നമുക്ക് ഈ സോളാർ സിസ്റ്റങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള നിങ്ങൾക്ക് ഡി സി കേബിളുകൾ, അത് ഫോർ സ്ക്വയർ എം ആയാലും സിക്സ് സ്ക്വയർ എം ആയാലും അതിനനുയോജ്യമായിട്ടുള്ള കേബിളുകൾ, അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള M C four connector, end clamp, D C breaker, അതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ പ്ലഗ് ആൻഡ് പ്ലേ കുത്തി കൊടുത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന രീതിയിൽ നമ്മളിവിടെ തന്നെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ കൊറിയറായിട്ട് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് സാധനം കാത്തിരിക്കണതിൻ്റെ ഒരു ഡീലൊന്നും വരില്ല. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കൊറിയറായിട്ട് എത്തും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നേരത്തെ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. Pallipuram Cherai ബീച്ചിൻ്റെയൊക്കെ ആ വഴി പോകുമ്പോൾ മുനമ്പത്തേക്ക് പോണ വഴിയിൽ pallipuram എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് തന്നെ, മലങ്കര പാലത്തിൻ്റെ താഴെ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പന്ത്രണ്ട് വോൾട്ട് ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയുടെ ഡീറ്റെയിൽസും അതുപോലെ നമ്മൾ ഈ ഒരു ഹെവി ലോഡ് എടുക്കാൻ പറ്റിയ സോളാർ ഓപ്ഷനുള്ള ഒരു ഇൻവെർട്ടറിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഞാൻ keshiljoy, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററി. ഇതിൻ്റെ ഫ്രണ്ട് വശത്തെ വ്യൂ ആണ് നമുക്കിപ്പോൾ നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് പോസിറ്റീവും അതുപോലെ ഈ ഭാഗത്തായിട്ട് നെഗറ്റീവും ടെർമിനലാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് അയച്ചിട്ടാണ് നമ്മളിതിനകത്ത് കണക്ഷൻ കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ബാറ്ററിയുടെ വോൾട്ടേജാണ്. ഇത് നമുക്ക് ഓഫ് ചെയ്യാൻ ഒന്നുമില്ല, ഇത് ഫുൾ ടൈം ഇവിടെ കത്തിക്കൊണ്ട് തന്നെ നിൽക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ നാല് ഡിജിറ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒന്ന് നമുക്കിവിടെ ഡിസ്ചാർജ്, അതായത് ഇതിനകത്ത് നമ്മൾ ബാറ്ററിയിൽ നിന്ന് എടുക്കുമ്പോൾ കറണ്ട് എടുക്കുമ്പോൾ ഇതിനകത്ത് ഡിസ്ചാർജായിട്ട് നെഗറ്റീവ് എന്ന് എഴുതി കാണിക്കും. അതുപോലെ നമ്മൾ ചാർജിങ്ങിൽ നമുക്കിവിടെ വേറെ ഒന്നുമില്ല, എത്ര ആമ്പിയറിലാണ് ഇതിനകത്തേക്ക് ചാർജ് കയറണമെന്ന് കാണിക്കും. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. നമ്മൾ ലോഡൊക്കെ കണക്ട് ചെയ്തിട്ട്, മിക്സായി കണക്ട് ചെയ്തിട്ട്, ഗ്രൈൻഡറായി കണക്ട് ചെയ്തിട്ട് ഈ ബാറ്ററിയിൽ നിന്ന് എത്ര വാട്ട്സ് ലോഡൊക്കെ എടുക്കണേന്നുള്ളതെല്ലാം കാണിക്കുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ നെഗറ്റീവും അതുപോലെ തന്നെ പോസിറ്റീവും കൊടുക്കാനുള്ള ഒരു ഹെവി ടെർമിനലാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മളുടെ കമ്പനിയുടെ പേരാണ് sps. അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് വാട്ട് അവറാണ് നമുക്കിതിനകത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ മേൽഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റിക്കർ ഉണ്ട്. അതുപോലെ തന്നെ ബാറ്ററിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ഡിസ്ചാർജിങ് നൂറ് ആമ്പിയർ, ചാർജിങ് ആമ്പിയർ, നമുക്ക് അമ്പത് ആമ്പിയർ വരെ കൊടുത്ത് ചാർജ് ചെയ്യാം. അതിൻ്റെ വോൾട്ടേജ് റേഞ്ച് പത്ത് പോയിൻറ്റ് അഞ്ച് വോൾട്ട്, പതിനാല് വോൾട്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ബാറ്ററി ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഈ ഒരു ബാറ്ററി കണക്ട് ചെയ്തിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം.
നമ്മുടെ ലിഥിയം ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് വശത്തെ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ U P S mode, inverter mode switch ഉണ്ട്. നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങൾ സോളാറിൽ ലൈവായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള സോളാർ മോഡ് സ്വിച്ച് ഉണ്ട്. ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡിസ്പ്ലേ നമുക്ക് നോക്കിയാലായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായിട്ട് എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ലൈറ്റുകളാണ്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ. Mains, charger on, system on, battery low, അത്ര ഇൻഡിക്കേറ്റർ ലൈറ്റുകളാണ് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പുറത്തായിട്ട് നോക്കുകയാണെങ്കിൽ overload, solar mode, solar use, battery plot, ഇത്രയും സംഭവങ്ങളാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഒരു ടവർ ടൈപ്പ് ഇൻവെർട്ടറാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കാം. ഈ ഒരു ഇൻവെർട്ടറിൻ്റെ ബാക്ക് സൈഡിലെ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വാറണ്ടി സ്റ്റിക്കറാണ്. രണ്ട് വർഷമാണ് നമുക്കിനി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ ബാക്ക് സൈഡിലെ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വാറണ്ടി സ്റ്റിക്കറാണ്. നമുക്ക് വാറണ്ടി കാർഡ് നഷ്ടപ്പെട്ടാലും നമുക്ക് ഈ ഒരു സ്റ്റിക്കർ ഇവിടെ ഉണ്ടായാൽ മതി. രണ്ട് വർഷമാണ് നമുക്ക് ഈ ഒരു ഇൻവെർട്ടറിന് വാറണ്ടി വന്നത്. ബാക്ക് സൈഡിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ കൂളിംഗ് ഫാനാണ്, തെർമൽ മാനേജ്മെൻറ്റ് ഫാനാണിത്. ഇതെപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കില്ല. ആ ഒരു ടെമ്പറേച്ചർ ചൂട് കൂടുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഫാൻ കറങ്ങുള്ളൂ. അതുപോലെ തന്നെ എടുത്ത് പറയാനായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് സെറ്റിങ്സിൽ കയറാനായിട്ട് ഞാൻ പറഞ്ഞു ഇത് ലിഥിയം ഇൻവെർട്ടർ ആണെന്ന്. അപ്പോൾ അതിൻ്റെ കാലിബ്രേഷനൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പോർട്ടാണ് ഈ ഭാഗം. ഈ പോർട്ടിൽ കയറിയിട്ടാണ് നമ്മളതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ള വയറാണ് ഈ കാണുന്നത്. പതിനാറ് സ്ക്വയർ എം എം വയറാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ phase in, neutral, phase out, ഇത് കണക്ട് ചെയ്യാനായിട്ടുള്ള മൂന്ന് പോർട്ടുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത്തരം സംഭവങ്ങളാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കിത് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ ബാറ്ററിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഇതിന് നമുക്ക് ഹൈറ്റ് വന്നത് നമുക്ക് ഇങ്ങനെയുള്ളൊരു ഹൈറ്റ് വന്നത് ഏഴ് ഇഞ്ച് അടുത്തോളമാണ് നമുക്ക് ഇങ്ങനെയുള്ളൊരു ഇതിൻ്റെ ഈ ഒരു ബാറ്ററിയുടെ ഹൈറ്റ് വന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വീതി വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനൊന്നര ഇഞ്ച് അടുത്തോളം നമുക്കിങ്ങനെയുള്ളൊരു വീതി വന്നുണ്ട്. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ സ്ഥലത്തൊക്കെ സ്പേസ് വളരെ കുറഞ്ഞ സ്ഥലത്തൊക്കെ നമുക്കിത് വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കാര്യങ്ങളൊന്നും ഒഴിക്കേണ്ട, ഗ്യാസൊന്നും ഫോം ചെയ്യാത്ത കാരണം നമുക്കിത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അതുപോലെ നമുക്കിതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് നോക്കാം. വെയിറ്റ് വന്നത് പതിമൂന്ന് പോയിൻറ്റ് എട്ട്, ഏകദേശം ഒരു പതിനാല് കിലോ അടുത്തോളമാണ് ഒരു ബാറ്ററിയുടെ വെയിറ്റ് വന്നത്. ഇനി നമുക്ക് ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും കണക്ട് ചെയ്യാം. ഇത് രണ്ട് നമുക്ക് ഊരി മാറ്റി വെക്കാം. നമുക്കിത് ജസ്റ്റ് ഇങ്ങോട്ട് ഊരിയെടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇത് സിമ്പിളായിട്ട് തന്നെ ടൈറ്റ് ആയിക്കോളും.
അതിനുശേഷം നമുക്ക് പോസിറ്റീവിൻ്റെ ടെർമിനൽ കണക്ട് ചെയ്യാം. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം, അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്ററിയിൽ പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് വോൾട്ട് തന്നെയാണ് കാണിക്കണത്. അടിയിലത്തെ ഡിസ്പ്ലേയിൽ വേറെ ഡീറ്റെയിൽസ് ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല. നമ്മൾക്കിവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ടിലെ ലൈറ്റ് ഇവിടെ കത്തിയാറുണ്ട്. നമുക്കിതിപ്പോൾ ഇനി ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻവെർട്ടറിൻ്റെ ഇൻവെർട്ടർ ഓണായിട്ട് നമുക്കിവിടെ ഔട്ട്പുട്ട് വരും. നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുനടന്നിട്ട് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ സോളാർ ഓപ്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഇതേപോലത്തെ എം പി പി ടി, ഇതിപ്പോൾ blue forty M P P T ആണ്. പന്ത്രണ്ട് വോൾട്ടിൽ എണ്ണൂറ് വാട്ട്സ് വരെ സോളാർ പാനൽ കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു എം പി പി ടി ആണ്. ഇതല്ലെങ്കിൽ നമ്മുടെ അറുപത് ampere M P P T ഉണ്ട്. അതിൽ നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സ് വരെയൊക്കെ പന്ത്രണ്ട് വോൾട്ടിൽ ഈ ഒരു സിസ്റ്റത്തിൽ തന്നെ നമുക്ക് സോളാർ പാനൽ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഇൻവെർട്ടറും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എം പി പി ടി ഒക്കെ വെച്ചിട്ട് നമുക്കിതിനെ സോളാറാക്കി നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ലും അതുപോലെ നമ്മൾക്ക് സോളാറിൽ ലൈവിലായിട്ട് ലിഥിയം ബാറ്ററി ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അടുത്തതേ നമ്മൾ കെ എസ് ഇയുടെ ലൈൻ കൊടുക്കാണ്ട് തന്നെ ഞാനിപ്പോൾ ന്യൂട്രൽ ഔട്ട്പുട്ടും കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ലോഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അത് ഞാനൊരു ഗ്രൈൻഡറാണ് കണക്ട് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സുജാതയുടെ മിക്സി അത് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ന്യൂട്രലിൻ്റെ വയർ കൊടുക്കുകയാണ്. അതായത് നമ്മളുടെ കെ എസ് ഇയുടെ ലൈൻ കൊടുക്കാണ്ട് തന്നെയാണ് ഞാനിതിൻ്റെ ലോഡ് നിങ്ങളെ ചെക്ക് ചെയ്ത് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഞാൻ ന്യൂട്രലിൻ്റെ ലൈൻ കൊടുത്ത് നമുക്ക് പിന്നെ ഇൻവെർട്ടറിൽ അതിൻ്റെ അത്ര വി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ഈ ബാറ്ററിയിൽ ബാറ്ററിയിൽ നിന്ന് എത്ര നമുക്ക് ഡിസ്ചാർജ് ചെയ്യേണ്ടതെന്നൊക്കെ എല്ലാവരും നമുക്കിതിനകത്ത് കൃത്യമായിട്ട് അറിയാനായിട്ട് വരും. ഫേസ് ഔട്ടും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോഡ് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ലോഡ് ചെക്ക് ചെയ്യാനായിട്ടേ ഞാനിവിടെ ഒരു ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട്. മക്കീത്താന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഗ്രൈൻഡറാണ്. നമുക്കിതിനകത്ത് വാട്ട്സ് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി ഇരുപത് വാട്ട്സാണ് ഇതിനകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ലോഡ് കാണിച്ചേക്കണത്. ഇപ്പോൾ ഞാൻ ഇൻവെർട്ടറിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതിനകത്ത് ഔട്ട്പുട്ട് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് ഉണ്ട്. നമുക്കിത് വർക്ക് ചെയ്തപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് വി അടുത്തോളം കാണിച്ച്. നമ്മളുടെ ബാറ്ററിയിൽ നിന്ന് മുപ്പത് ആമ്പിയർ അടുത്തോളം ഡിസ്ചാർജ് വന്നിട്ടുണ്ട്. നമുക്കിതിപ്പോൾ വർക്കിംഗ് ആണ് ഈ സാധനം. എന്താ മിക്സി ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വർക്കാവുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഔട്ട്പുട്ട് അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി പതിനഞ്ച് വി എയുടെ അടുത്തോളം കാണിക്കുന്നുണ്ട്. അതുപോലെ ബാറ്ററിയിലാണെങ്കിൽ ഒരു മുപ്പത്തെട്ട് മുപ്പത്തേഴ് ആമ്പിയർ അടുത്തോളം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ സുജാതയുടെ മിക്സി നല്ല രീതിയിൽ തന്നെ ഇതിൽ വർക്കാവുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി ഒരു ഇതിൻ്റെ ഇൻവെർട്ടറിൽ ഞാൻ ഫേസ് ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ വന്നേക്കണ മാറ്റങ്ങൾ നമുക്ക് നോക്കാം. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഒരുപാട് പേര് വെറുതെ വീഡിയോ കണ്ടുകൊണ്ട് പോകുന്നുണ്ട്. അവർ ആ ഒരു ചുമന്ന അക്ഷരത്തിലേ സബ്സ്ക്രൈബ് എന്ന് എഴുതിയേക്കണത് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് ഒരുപാട് പേര് പറയുന്ന വീഡിയോസൊന്നും പുതിയ ചെയ്യണില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുതിയ വീഡിയോസ് ചെയ്യാണ്ട് അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടി അതിൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു മോഡ് ഓൺ ആക്കിയിട്ടേക്കാണ്. അപ്പോൾ ഇത് കെ എസ് ഇ ബിയിൽ വെറുതെ ബൈപ്പാസ് ആയി കിടക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ചാർജിങ്ങും കാര്യങ്ങളൊന്നും നടക്കുകയൊന്നുമില്ല. അത് നമുക്ക് നോക്കുകയാണെങ്കിൽ എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിൻ്റെ ഈ ഒരു ഡിസ്പ്ലേയിൽ നോക്കിയേ, ഇവിടെ സീറോ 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 അത് നാല് സീറോ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്. നേരത്തെ നോക്കി വീഡിയോ കണ്ടപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുന്ന അറിയില്ല, നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ ഇതിനകത്തൊരു നെഗറ്റീവ് എന്ന് കാണിച്ച് നേരത്തെ. അതായത് ഈ ബാറ്ററിയിൽ നിന്ന് എടുക്കണേനാണ് അവിടെ ഒരു നെഗറ്റീവ് എത്ര ആമ്പിയർ, ഇരുപത് ആമ്പിയർ അല്ലെങ്കിൽ പത്ത് ആമ്പിയർ അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടത്. ഇതിലിപ്പോൾ ഇനി ഇതിൻ്റെ വന്ന വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്വിച്ച് സോളാർ മോഡിൽ നിന്ന് ഞാൻ മാറ്റിയിട്ട് നേരെ ഓഫിലേക്ക് ഇടുകയാണ്. ഓഫ് പൊസിഷനിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേണ്ട charging on, mains charger on എന്ന് പറഞ്ഞ ഇവിടെ എത്തിയിട്ടുണ്ട്. ചാർജിങ് മോഡ് സ്മാർട്ടായി, സ്മാർട്ട് മോഡിലാണ് ഇപ്പോൾ ചാർജിങ് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡിസ്പ്ലേയിൽ പതിമൂന്ന് പോയിൻറ്റ് ആറ് ഉണ്ടോ, പതിമൂന്ന് പോയിൻറ്റ് ആറ് പതിമൂന്ന് പോയിൻറ്റ് എട്ട് ആ ഒരു ചാർജിങ് ആമ്പിയറിൽ ചാർജ് ഇപ്പോൾ ഈ ഒരു ബാറ്ററിയിലേക്ക് കയറാറുണ്ട്. അതുപോലെ ഇതിൻ്റെ ബാറ്ററിയുടെ ഈ ഒരു വോൾട്ടേജ് കൂടിക്കൂടി പതിനാല് വോൾട്ട് എത്തുമ്പോൾ ആ ബാറ്ററി ഫുള്ളായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. പക്ഷെ നമ്മുടെ ലെഡ് ആസിഡ് ബാറ്ററിയൊക്കെ ആണെങ്കിൽ അത് അതിന് മേളിലേക്ക് കയറി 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 പോവും. പതിനാല് പോയിൻറ്റ് നാല് ആ ഒരു വോൾട്ടേജിലൊക്കെ വന്ന് നിൽക്കും, പതിനാല് പോയിൻറ്റ് അഞ്ചിലൊക്കെ. പക്ഷേ ഇതിനകത്തുനിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാല് വോൾട്ട് വരെയാണ് നമുക്കിതിനകത്ത് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പതിനാല് വോൾട്ട് എത്തുമ്പോൾ ഈ ഒരു ചാർജിങ് ഇൻവെർട്ടറിൻ്റെ ചാർജിങ് ഓഫ് ആവും. പക്ഷെ നമ്മളൊരു സാധാരണ ഇൻവെർട്ടറിലാണ് അങ്ങനെ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചാർജിങ് ഒന്നും ഓഫ് ആവില്ല. അങ്ങനെ ഓഫ് ആവാണ്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ബാറ്ററി ഡാമേജ് ആവാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇതെല്ലാ ഇൻവെർട്ടറിലും നമ്മൾ ഈ ഒരു ബാറ്ററി കണക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ വീഡിയോൻ്റെ ആദ്യം തന്നെ പറഞ്ഞത്.
ഇത്രയും സംഭവങ്ങളാണ് മെയിനായിട്ട് നമുക്ക് അറിയേണ്ടത്. ഇനി നമുക്കേ കുറച്ച് ടെക്നിക്കലായിട്ടുള്ളൊരു സംഭവങ്ങളാണ് ഇത്. ഇതുപോലെ ചെയ്യാനറിയാവുന്നവർക്ക് വേണ്ടിയുള്ളവർക്കാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു സെറ്റിങ്സ് പ്രോബ് ഞാൻ പറയും, ഇൻവെർട്ടറിൻ്റെ പുറയിലേക്ക് നേരെ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിനകത്ത് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഈ സെൻറ്ററിലെ ബട്ടണിൽ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കാലിബ്രേഷൻ മോഡിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ കാലിബ്രേഷനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലെ ബട്ടണിൽ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരോ സംഭവങ്ങളാണ്. ഇപ്പോൾ ബാറ്ററി വോൾട്ടേജ് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് വോൾട്ട്, നമ്മുടെ ഡിസ്പ്ലേയിൽ നോക്കിയാൽ കണ്ട പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് വോൾട്ട്. ഞാൻ എൻ്റെ ഓരോ പ്രോഗ്രാം ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് volt output, no load set, load, അതുപോലെ മെയിൻസിൽ ഇപ്പോൾ ഉള്ള വോൾട്ടേജ്, ചാർജിങ് ആംബിയർ, സോളാറിൻ്റെ അതിനകത്ത് കാണിക്കില്ല, ഇതിൻ്റെ പ്രോഗ്രാമിൽ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് അതങ്ങനെ കാണിക്കുന്നത്. നമ്മൾ mppt ആണ് പുറത്താണ് കണക്ട് ചെയ്യണത്. കാരണം ഹൈബ്രിഡ് മോഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ സോളാർ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഡിസ്പ്ലേയിൽ ഇങ്ങനെ കാണിക്കും. സോളാറിൽ നിന്നുള്ള ആംസ്. ബാറ്ററി ഫുള്ള് കണ്ടോ, ഇതിനകത്ത് ബാറ്ററി ഫുള്ള് നോക്കിയാൽ പതിനാല് വോൾട്ടിലാണ് ബാറ്ററി ഫുള്ളായിട്ട് കിടക്കണത്. സാധാരണ ഇൻവെർട്ടറുകളിലൊക്കെ പതിനാല് പോയിൻറ്റ് നാല് വരെ കയറും. അത് നമ്മൾ ഇൻവെർട്ടറിന് ഡാമേജ് ആവാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പതിനാല് വോൾട്ടിലാണ് ഇതിൻ്റെ ബാറ്ററി ഫുൾ കിടക്കണം. കണ്ടോ, ലോക്കട്ട് വാണിങ്, ലോക്കട്ട് വാണിങ് കിടക്കണമെങ്കിൽ പതിനൊന്ന് പോയിൻറ്റ് ആറ്. അത് നമ്മളുടെ മറ്റേ ബാറ്ററിയായിട്ട് വ്യത്യാസമുണ്ട്. ലോക്കട്ട് കിടക്കണത് പതിനൊന്ന് പോയിൻറ്റ് രണ്ടിലാണ് കട്ട് കിടക്കണത്. ഔട്ട്പുട്ട് മാക്സിമം ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട്, ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് നമുക്ക് ലോഡ് മാക്സിമം. അതുപോലെ ചാർജിങ് ആംബിയർ ആണ്. സ്റ്റാർട്ട് ആയിട്ടുണ്ട് പതിമൂന്ന് പോയിൻറ്റ് ആറ് വോൾട്ടിലാണ് ഇത് സ്റ്റാർട്ട് ആവണത് ലിഥിയം ബാറ്ററി. അതുപോലെ സ്റ്റോപ്പ് ആയിട്ട് വന്നത് പന്ത്രണ്ട് പോയിൻറ്റ് നാല് വോൾട്ടിലാണ്. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കുറക്കണമെങ്കിൽ കുറക്കാം. നമ്മളുടെ വീട്ടിൽ അവിടെ കറണ്ട് പോണ അവസ്ഥയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് താഴ്ത്താൻ പറ്റും. ഇല്ലെങ്കിൽ അത് ബാക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിഫോൾട്ട് റേഞ്ചിൽ കിടക്കണതാണ് നല്ലത്. സോളാർ ഫ്ലോട്ട് പതിനാല് വോൾട്ട്, സോളാർ ഫ്ലോട്ട് ഒരു പതിനാല് പോയിൻറ്റ് ഒന്ന് കിടപ്പുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല, പോയിൻറ്റ് വൺ വോൾട്ടുള്ളൂ. സോളാർ ബൾക്ക് പതിനാല് വോൾട്ട് തന്നെയാണ്. സോളാർ ആമ്പ് ലിമിറ്റ് അത് ഇതിനകത്തില്ല, നമ്മളുടെ mppt ആണ് കൺട്രോൾ ചെയ്യണത്. അതിനകത്ത് ആ ഒരു ബോർഡിൻ്റെ ഉള്ളിലുള്ളതാണ്. ടർബോ കട്ട് പതിനാല് വോൾട്ട്, ഡിസ്ചാർജ് അറുപത് എച്ച് എത്തുമ്പോൾ ഡിസ്ചാർജ് ആവും. അത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കറിയാനായിട്ട്. നിങ്ങൾക്ക് വാങ്ങാനും അതുപോലെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇതാഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഫ്രണ്ട്സ്, നമുക്കിനി ഇതിൻ്റെ ഈ ഒരു ലിഥിയം ബാറ്ററിയിൽ നമ്മൾ ലോഡ് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ബാക്കപ്പ് ടൈമാണ് അറിയേണ്ടത്.
നമുക്ക് പെട്ടെന്നൊരു ലോഡ് കൊടുത്താലും ബാറ്ററി പെട്ടെന്ന് താഴില്ല എന്നുള്ളതാണ് ഈ ഒരു ലിഥിയം ബാറ്ററിയുടെ മറ്റൊരു പ്രത്യേകമായിട്ട് വന്നത്. ഒരു മണിക്കൂറിലാണ് നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് വാട്ടാണ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് കിട്ടുന്നത് ഒരു മണിക്കൂറാണ് ടൈം കിട്ടുന്നത്. അതിനനുസരിച്ച് വാട്ട്സ് കുറഞ്ഞനുസരിച്ച് ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു പത്ത് വാട്ട്സൊക്കെയാണ് ഉപയോഗിക്കണമെങ്കിൽ നല്ലൊരു ബാക്കപ്പ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിൻ്റെ ബാക്കപ്പ് ടൈം വന്നത്. നമ്മളുടെ ആ ലോഡ് അനുസരിച്ച് ബാക്കപ്പ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോയിൽ പറഞ്ഞ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കൊറിയറായിട്ട് അയച്ചു തരാവുന്നതാണ്. ഡി ടി ഡി സി കൊറിയറിലാണ് അയച്ചു തരുന്നത്. അതുപോലെ എല്ലാ ആക്സസറീസും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊറിയറായിട്ട് അയച്ചു തരാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് സർവീസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അയച്ചു കൊടുക്കുന്നത് ഇത് സ്വന്തമായിട്ട് ഫിറ്റ് ചെയ്യാൻ അറിയാവുന്നവരും അതുപോലെ എന്തെങ്കിലും ടെക്നിക്കലായിട്ട് ഒരു ചെറിയ കളിപ്പാട്ടമൊക്കെ അഴിച്ച് സെറ്റ് ചെയ്യാൻ അറിയാവുന്നവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാവുന്നുള്ളൂ. ആകെ കൊടുക്കാനുള്ള ബാറ്ററിയുടെ ലൈനും അതുപോലെ തന്നെ ഫേസ് ന്യൂട്രൽ ഔട്ട്പുട്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നവർക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ. ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനൊക്കെ ഓഫ് ചെയ്തിട്ട് ചെയ്യുക. അതുപോലെ ഇൻവെർട്ടർ കണക്ട് ചെയ്യുമ്പോൾ ബാറ്ററി ആദ്യം കണക്ട് ചെയ്യുക, അതിനുശേഷം അതിൻ്റെ ന്യൂട്രലും ഔട്ട്പുട്ടും കൊടുത്ത് ഇൻവെർട്ടർ ഓൺ ആക്കി തന്നെ വീട്ടിൽ ലൈൻ വന്നിട്ടുണ്ടാന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ ഒരിക്കലും കണക്ഷൻസ് ഒന്നും തെറ്റൊന്നും പോകുന്നില്ല. അതുപോലെ തന്നെ എല്ലാ ഹെൽപ്പും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ തരുമെന്നാണ്. ഇപ്പോൾ സർവീസിനാണെങ്കിൽ തന്നെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് സർവീസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ബോർഡ് നമ്മൾക്ക് അയച്ചു തരികയാണെങ്കിൽ സർവീസ് ചെയ്തിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ ഫിറ്റ് ആവുന്ന രീതിയിൽ തിരിച്ചയച്ചു തരുന്നതാണ്. നിങ്ങൾ അയക്കണതിന് മുമ്പ് ജസ്റ്റ് അതിൻ്റെ ഒരു ഫോട്ടോസ് എടുത്ത് വെച്ചാൽ മതി. ഫോട്ടോസ് എടുക്കാൻ മറന്നുപോയെങ്കിലും നമ്മുടെ ബാക്ക് എൻഡിൽ നിന്ന് അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതൊരിക്കലും മാറിപ്പോയിട്ട് അങ്ങനെ ഒരു ഡാമേജുകൾ വരൽ സാധ്യത കുറവാണ്. നിങ്ങൾക്ക് തന്നെ കണക്റ്റ് ആവുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ചുവന്ന അക്ഷരത്തിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.